ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അതിലേറ്റവും സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളവും പേസ്റ്റും കൂടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചില്ലുപാത്രങ്ങൾ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അതിലൊന്ന് കഴുകിയെടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കുക അങ്ങനെ ഒന്നും വേണ്ട, ലിക്വിഡോ അല്ലെങ്കിൽ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് സോപ്പോ ലിക്വിഡോ സോപ്പും പൊടിയോ ഒന്നും വേണ്ട. ഈ ഒരു പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ്സും അതേപോലെ നമ്മൾ കുപ്പി ഗ്ലാസ്സൊക്കെ എടുക്കാതെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പൊടികളൊക്കെ പിടിച്ചിരിക്കും. അതുപോലെ തന്നെ ചായക്കറയൊക്കെ ഉണ്ടാവും ചില ഗ്ലാസ്സിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ചായക്കറയൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് ഇവിടെ എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിൽ കുറച്ച് സമയം ഇതേപോലെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചില്ല് പാത്രങ്ങളൊക്കെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചായക്കറയും അതേപോലെ അഴുക്കും പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത്. അപ്പം എന്ത് പൊട്ടുന്ന പാത്രമായാലും ഇതേ രീതിയിൽ നമ്മളൊന്ന് കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ക്ലീനിങ്ങിന് പറ്റിയിട്ടുള്ള ബെസ്റ്റ് കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. കഞ്ഞിവെള്ളം കൊണ്ടിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ആരും കഞ്ഞിവെള്ളം ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ടിപ്സിനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സാധാ ഒരു ബോട്ടിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള ഗ്യാസ് സ്റ്റൗ, നമ്മളെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര അഴുക്കായിരിക്കും അതിൻ്റെ മുകളിലും. നമ്മൾ കറി തിളച്ച് ചിന്തിയ പാടും അതേപോലെ ചായൻ്റെതൊക്കെ ഉണ്ടാവും അതിൻ്റെ മുകളിൽ, മീൻ വറുത്തതിൻ്റെ മെഴുക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. ആദ്യം നന്നായിട്ടൊന്ന് ഉരച്ച് തുടച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പോയിട്ട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മെഴുക്കാണെങ്കിലും അഴുക്കാണെങ്കിലും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിൽ നമ്മൾ ഈ ഒരു ലിക്വിഡിൽ നമ്മൾ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അതിൻ്റെ മുകളിലുള്ള ആ മെഴുക്കും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് തുടയ്ക്കാനും ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. നമുക്കിതിലേക്ക് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഒരു ഗ്ലാസ് ടോപ്പ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ അല്ല സ്റ്റീലിൻ്റെ അടുപ്പാണെങ്കിലും ഈ ഒരു മെത്തേഡ് തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ കണ്ണാടി ചില്ലുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കണ്ണാടി ചില്ലിൽ നമ്മൾ മുഖം നോക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊക്കെ കുത്തുകളും പാടുകളൊക്കെ വീണെടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ പൗഡറൊക്കെ ഇടുന്നവരാണെങ്കിൽ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ ചില്ലിൽ വന്നിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഒരു മൂടിയത് പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് ക്ലീനാക്കി എടുക്കാൻ ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഒരു സിക്സാക്ക് രൂപത്തിൽ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കട്ടോ. നല്ലോണം അമർത്തി തുടച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ ഒരു ഉണങ്ങിയ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഉരച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്ലാസും അതിൻ്റെ മുകളിലുള്ള പൊടിയും കുത്തുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാം. നമ്മുടെ കണ്ണാടി ചില്ല് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ടേബിളിനൊക്കെ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അതും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ആരും വെറുതെ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമാണ് കേട്ടോ നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ നമ്മൾ കറിയൊക്കെ വെക്കുമല്ലോ, പരിപ്പ്, പയറ്, കടലൊക്കെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് ആ ഒരു വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തിളച്ചിട്ട് നിലത്തോട്ടേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്ത് ഈ ഒരു വിസിൽ ഊരി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വിസിലിട്ടിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് വിസിൽ വരുന്ന സമയത്ത് ഒരിക്കലും അത് തിളച്ച് പുറത്തോട്ടേക്കൊന്നും മസാല ഒന്നും ഒഴിവായി പോവില്ല കേട്ടോ. ഇതേ രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വെളിച്ചെണ്ണ അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് തിളച്ച് നിലത്തോട്ടൊന്നും വീഴാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. കറി ഒക്കെ വെക്കുന്ന സമയത്ത് നിലത്തോട്ടൊക്കെ വീഴുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കുക്കറൊന്നും ചീത്തയാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുടയൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് നമ്മൾ മഴ വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ കുട എടുക്കും, അല്ലാഞ്ഞാൽ നമ്മൾ മടക്കി വെക്കല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കുടയിൽ ഉറുമ്പരിക്കാതിരിക്കാനും അതേപോലെ പൊടി പിടിക്കാതിരിക്കാനും ചെതൽ വരാതിരിക്കാനൊക്കെ നമുക്ക് ഇതേ രീതിയിലൊരു പഴയ സോക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ആ ഒരു കുട ഒരിക്കലും ഒരു കേടും സംഭവിക്കില്ല കേട്ടോ. നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിലും ആ കുട പുതു പുത്തനായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ തുറന്നിടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ചെറിയ ഉറുമ്പൊക്കെ വന്നിട്ട് ആ കുടൻ്റെ തുണിയൊക്കെ കടിച്ച് ചെറിയ ഹോൾസാക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു കുടക്ക് ഒരു കോട്ടം സംഭവിക്കില്ല. എപ്പോൾ എടുക്കുന്ന ഒരു വർഷം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴും നമുക്ക് ആ ഒരു കുട നല്ല രീതിയിൽ തന്നെ ഫ്രഷായിട്ട് പുതിയതുപോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു കയറുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ആണിയിലോ അല്ലെങ്കിൽ ഒരു കുളത്തിലോ അങ്ങനെ ഇതേപോലെ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കുട അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും പൊടിയോ പൊടി പിടിക്കൂല, അതേപോലെ ഉറുമ്പരിക്കുക ചിതലരിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചെരുപ്പ്, ഷൂ ഒക്കെ പാർട്ടി വെയർ ആയിട്ടുള്ള ചെരുപ്പ്, ഫങ്ഷനൊക്കെ പോകുന്ന ചെരുപ്പുകൾ ഇതേപോലെ കല്ല് സ്റ്റോൺ വെച്ച് ചെരുപ്പുകളൊക്കെ ആകുമ്പോൾ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ പൊടി പിടിച്ചിട്ട് ഒരു മങ്ങിയതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വലിയ സോക്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പഴയ നമ്മൾ ഒഴിവാക്കുന്ന സോക്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ സോക്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി വിട്ടിട്ട് ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് എടുക്കുന്ന ചെരുപ്പാണെങ്കിലും നമുക്ക് ആ ഒരു ചെരുപ്പ് പുതുപുത്തനായിരിക്കും. പൊടി പിടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറി ഒളിഞ്ഞിരിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ പഴയ സോക്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് സോക്സ് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഒന്നിൻ്റെ ഒറ്റ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം അത് തിരയാനായിട്ട് വേണ്ടി വരും. അപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നൊരു ഓഫീസിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സോക്സിൻ്റെ ഒറ്റ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഈ ഒരു രണ്ട് സോക്സും ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു സോക്സിൻ്റെ താഴ്ഭാഗത്ത് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട്.
അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ സ്പേസിൽ കുറേയേറെ സോക്സുകൾ നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര വലിയ സോക്സ് ആയാലും എത്ര ചെറിയ സോക്സ് ആയാലും നമുക്ക് കുറേ സോക്സുകൾ ചെറിയ സ്പേസിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഒരിക്കലും അതിൻ്റെ ആ ഒരു ഒറ്റ നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് രാവിലെ ഒന്നും തിരഞ്ഞു നടക്കേണ്ട ഒരാവശ്യമില്ല. ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സോക്സാണോ വേണ്ടത് അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേ രീതിയിൽ എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാനൊരു ഹവായ് ചെരുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വീട്ടിൻ്റെ ഉള്ളിൽ ചവിട്ടുന്ന ചെരുപ്പാണ്. അപ്പോൾ ഈ ഒരു ഹവായ് ചെരുപ്പിൻ്റെ ഈ ഒരു ഭാഗത്താണ് പെട്ടെന്ന് തന്നെ പൊട്ടാൻ തുടങ്ങുക. ഈ ഒരു ഈ ഒരു മൂക്ക് ഭാഗം പെട്ടെന്ന് തന്നെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ചെരുപ്പ് ഒഴിവാക്കും. ഇനിയിപ്പോൾ ചെരുപ്പ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമുക്ക് കുറേ കാലം ഈ ഒരു ചെരുപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സേഫ്റ്റി പിന്ന് ഈ ഒരു അറ്റത്ത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അടിവശത്തായത് കൊണ്ടിട്ട് കാലിന് തറക്കി അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ആ ഒരു പിന്ന് അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ഒരു ചെരുപ്പ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സേഫ്റ്റി പിന്ന് അടിയിൽ വരുന്നത് കൊണ്ടിട്ട് അങ്ങനെ കാണും എന്നുള്ള ആ ഒരു ബോറുണ്ടാവില്ല കേട്ടോ. താഴ്ഭാഗത്ത് വരുന്നത് കൊണ്ടിട്ട് പിന്നെ ചെരുപ്പിൻ്റെ ഉള്ളിൽ കൂടെ പിന്ന് തറയ്ക്കുകയോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു പിന്നിൻ്റെ ഈ ഒരു അറ്റഭാഗം ഒന്ന് അമർത്തി വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പിന്ന് ഇങ്ങനെ തുറന്നു പോവില്ല കേട്ടോ. നല്ലോണം ഒന്ന് അമർത്തി വെച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു ചെരുപ്പ് നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും പൊട്ടിയ ചെരുപ്പൊക്കെ ഈ ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പിന്ന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറേ കാലം നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആവണക്കെണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് വീട്ടിൽ എന്തായാലും വാങ്ങി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ നമ്മുടെ കൺപുരികം, ചിലർക്കൊക്കെ കൺപുരികത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും, കൺപീലി പുരികയൊക്കെ. അപ്പോൾ നമുക്ക് കിടക്കുന്നതിൻ്റെ മുന്നേ ഇതൊരു ഒന്നുകിൽ നമ്മൾ ഒരു തീപ്പെട്ടിൻ്റെ കൊള്ളിയിൽ ഇതേ രീതിയിൽ എടുക്കുക, അല്ലെങ്കിൽ ബഡ്സ് കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ബഡ്സിലെടുത്തിട്ട് നമുക്ക് പുരികത്തിൻ്റെ മുകളിലും അതേപോലെ പീലിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇതൊന്ന് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. കുറച്ചെടുത്തതിന് ശേഷം നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കറുപ്പുള്ള കട്ടിയുള്ള പുരികം നമുക്ക് പുതിയതായിട്ട് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. അപ്പോൾ അതെല്ലാം മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും, കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹെയറിനും അതേപോലെ നമ്മുടെ പുരികത്തിനും പീലിക്കൊക്കെ നല്ലത് തന്നെ. നല്ല കട്ടിയുള്ള കറുപ്പുള്ള പുരികം പീലിയൊക്കെ വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.